ഇരിട്ടി മഹാത്മാഗാന്ധി കോളേജിൽ മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ അംഗപരിമിതരായ വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ച ലിഫ്റ്റ് സംവിധാനത്തിന്റെ ഉദ്ഘാടനം കോളേജ് മാനേജർ ചന്ദ്രൻ തില്ലങ്കേരി നിർവഹിച്ചു.
കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി ഇരിട്ടി കോളേജിൽ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ് ലഭിച്ച സാഹചര്യത്തിൽ സൊസൈറ്റി എടുത്ത ഒരു തീരുമാനം, അംഗപരിമിതരായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിർബന്ധമായും അവർക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ ലിഫ്റ്റ് സൗകര്യം വേണമെന്നുള്ള ഉത്തരവ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മറ്റൊന്നും കാത്തു നിൽക്കാതെ ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് സൊസൈറ്റി ഏറ്റെടുത്തത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഏകദേശം ഒരു പത്ത് ഇരുപത്തെട്ട് ലക്ഷത്തോളം രൂപ വിവിധ മേഖലകളിൽ നിന്ന് സമാഹരിച്ചുകൊണ്ടാണ് ഈ ഒരു ലിഫ്റ്റ് നിർമ്മിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. കുട്ടികളുടെ എണ്ണം വളരെ കുറവാണെങ്കിൽ പോലും ഒരു കുട്ടി പോലും അതുപോലെ തന്നെ അധ്യാപകർ പോലും പ്രയാസം അനുഭവിച്ച് അവരുടെ ക്ലാസ്സിലേക്ക് കടക്കുന്ന അല്ലെങ്കിൽ പഠന പ്രയാ പ്രശ്നങ്ങൾ വരുമ്പോൾ മറ്റ് കാര്യങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇവിടെ പഠിക്കാനുള്ള സാഹചര്യം നല്ല രീതിയിൽ ഒരുക്കി കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബോർഡ് ഏകണ്ഠമായി തീരുമാനിച്ച സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുക്കുന്നത്. ഇത് നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്നതിനല്പം നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതായിട്ട് വരും. കാരണം നമുക്ക് സാങ്കേതികമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ദിവസവും എല്ലാവരും ഉപയോഗിച്ചാൽ ഇതിന് പ്രയാസം വരും എന്നുള്ളത് കൊണ്ട് അതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിത് പൂർണ്ണമായും ഈ സൊസൈറ്റി ഇത് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഏൽപ്പിക്കുകയാണ്. അത് നല്ല രീതിയിൽ നടത്താൻ നമുക്ക് എളുപ്പത്തിൽ കേടാക്കാൻ എല്ലാവർക്കും കഴിയും. പക്ഷേ ഇത്തരമൊരു സംവിധാനം എനിക്ക് തോന്നുന്നു ഈ മേഖലയിൽ എവിടെയും ലിഫ്റ്റ് സൗകര്യമുള്ള എയ്ഡഡ് കോളേജുകൾ പോലും, നമുക്ക് മുമ്പ് രൂപീകരിക്കപ്പെട്ട കോളേജുകളിൽ പോലും അത്തരം സൗകര്യങ്ങളില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ നമ്മുടെ ചുരുക്കം വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണെങ്കിൽ പോലും ഗവൺമെൻറ് ആവശ്യപ്പെടുകയും നമുക്കങ്ങനെ ചെയ്യണമെന്ന് തോന്നുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല പഠനാന്തരീക്ഷം ഒരുക്കാൻ, ആ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു
ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സെക്രട്ടറി കെ വത്സരാജ് അധ്യക്ഷത വഹിച്ചു. Principal doctor R Swaroopa, P T A vice president Suresh Babu, treasurer Sathyan Komeri എന്നിവർ സംസാരിച്ചു. സൊസൈറ്റി ഡയറക്ടർമാരായ M V Chandran, Benny Thomas, C V M Vijayan, Ramakrishnan Ezhuthan, M Mukundan master, Satheesan Mavila, superintendent V K Santhosh, മുൻ സൂപ്രണ്ട് എൻ സത്യാനന്ദൻ എന്നിവരും അധ്യാപകരും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Iritty.